ഈ പരിപാടിയുടെ അധ്യക്ഷയായിട്ടുള്ള ഏറ്റവും ബഹുമാന്യയായിട്ടുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ വിഭാഗ അധ്യക്ഷ ആയിരുന്ന പ്രിയപ്പെട്ട അംബിക ടീച്ചർ, അതുപോലെ വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, Kalady S N D P ലൈബ്രറിയും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയും എസ് എൻ ഡി പി യോഗം കാലടിയും ഗുരുധർമ്മ പഠന കേന്ദ്രവും സംയുക്തമായി നടത്തിവരുന്ന പത്ത് ദിവസത്തെ പ്രഭാഷണ പരമ്പരയാണെന്ന്. ഈ പ്രോഗ്രാമിൽ ഇന്ന് നർമ്മങ്ങളിലെ ഗുരുധർമ്മം എന്ന വിഷയം ശ്രവിക്കാനെത്തിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം, ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നർമ്മങ്ങളിലെ ഗുരുധർമ്മം എന്നതാണ്. ഈ നർമ്മങ്ങളിലെ ഗുരുധർമ്മം എന്ന ഒരു പേര് കേൾക്കുമ്പോൾ സത്യത്തില് ഇതൊരു തമാശയാണോ പറയാൻ പോകുന്നത് എന്നുള്ളൊരു ധാരണ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ പശ്ചാത്തലത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ധർമ്മങ്ങൾ ധർമ്മങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മാഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കീർത്തനങ്ങൾക്ക് മാത്രം പ്രാധാന്യം ഏറി വരുന്ന, നാരായണ ഗുരുവിനെ കേവലമൊരു ഒരു ദൈവമായി മാത്രം കാണുവാൻ താല്പര്യമുള്ള ഒരു ഒരു രാഷ് ഒരു ഒരു സാഹചര്യം ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മറന്നു പോകുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന നാരായണ ധർമ്മങ്ങളെ ഓർത്തെടുക്കേണ്ടത്. അതായത് നമുക്കറിയാം, നാരായണ ഗുരു ജീവിച്ചിരുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരങ്ങളെ സസൂക്ഷ്മം വളരെ വിമർശനാത്മകമായി തന്നെ, എന്നാൽ ആർക്കും ഒരു ആരെയും വിഷമിപ്പിക്കാതെ തന്നെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ആശയങ്ങളെ സമൂഹത്തിലേക്ക് പകർന്നു നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അത് അതൊന്നും നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതിന് പ്രാധാന്യം നഷ്ടപ്പെടുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള കീർത്തനങ്ങൾക്കൊക്കെ കീർത്തനങ്ങൾക്ക് പ്രസക്തി ഏറുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുവാൻ തിരഞ്ഞെടുക്കുന്നത്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഒരു ചെറിയൊരു, എല്ലാവർക്കും പരിചിതമാണ്. പ്രത്യേകിച്ച് ഈ വേദിയിൽ തന്നെ നാരായണ ഗുരുവിനെ ഒരുപാട് തവണ പല രീതിയിൽ ഇവിടെ നിന്ന് തന്നെ നമ്മൾ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ പറയേണ്ടുന്ന ചില കാര്യങ്ങളെ ഒന്ന് ആമുഖമായി സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. നാരായണ ഗുരുവിൻ്റെ ജൻ നാരായണ ഗുരു ജനിച്ച ഇയറിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിച്ചിരുന്ന ഒരു ചരിത്ര പുരുഷനാണ്. ഒരു ചരിത്ര പുരുഷൻ എന്ന് പറയുമ്പോൾ നെറ്റി ചുളിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. ചരിത്ര പുരുഷനാണോ അല്ലെങ്കിൽ ഒരു ഒരു ദൈവമാണോ, എങ്ങനെ നാരായണ ഗുരുവിനെ കാണണം എന്ന് പറയുന്ന വലിയ തരത്തിലുള്ളൊരു തർക്കം നമ്മൾക്കിടയിൽ നടക്കുന്നുണ്ട്. ഈ ഈ ഒരു സാഹചര്യത്തിൽ ഞാനൊരു കഥ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരുമൊത്ത് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പാറ കാണുകയും ആ പാറയിൽ മുത്തമിടുകയും ചെയ്യുന്നു.
ഇങ്ങനെ മുത്തമിടുന്ന കാണുന്ന ശിഷ്യന്മാര്, അദ്ദേഹത്തിന്റെ കൂടെ വന്ന ശിഷ്യന്മാര് സംശയിക്കുകയാണ്, ഇതെന്താണ് ഞങ്ങളുടെ ഗുരു ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങളുടെ ഗുരു ഒരു വിഗ്രഹ ആരാധകനല്ലല്ലോ, എന്തിനാണ് ഗുരു ഇങ്ങനെ ആരാധിക്കുന്നത്? ഈ പാറയിൽ എന്തിനാണ് ഇങ്ങനെ ആരാധനയോടുകൂടി മുത്തമിടുന്നത്? ഇത് മറ്റുള്ളവർ കണ്ടാൽ എന്താ വിചാരിക്കുക എന്നൊക്കെ ഈ ശിഷ്യന്മാര് ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ സ്വയം ചോദിക്കുകയോ ബുദ്ധനോട് ചോദിക്കുകയോ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ തൻ്റെ ഗുരു, തങ്ങളുടെ ഗുരു ഇന്നതാണ് അല്ലെങ്കിൽ ഇന്നതൊക്കെയാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ശിഷ്യന്മാരാണ് ഇതുപോലെ ആ ശിഷ്യന്മാരാണ് ശിഷ്യന്മാരാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അല്ലാതെ അവർ അവരെ കൊണ്ട് അങ്ങനെ ചോദ്യങ്ങൾ ചോദിപ്പിക്കുവാനുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ ധാരണകളാണ്. യഥാർത്ഥത്തിൽ ശ്രീബുദ്ധൻ എന്ന് പറയുന്നത് ആരും പറഞ്ഞു തീരാത്ത, ആരും പറഞ്ഞു കഴിയാത്ത വലിയൊരു ഒരു പ്ര എന്താ പറയുക ഒരു അത്ഭുതമായിട്ടാണ് ശ്രീബുദ്ധൻ. ശ്രീബുദ്ധനെ കുറിച്ച് ഒരു മനുഷ്യരും പറഞ്ഞു തീർത്തിട്ടില്ല. പക്ഷെ ശ്രീബുദ്ധനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ശ്രീബുദ്ധൻ അങ്ങനെയൊക്കെയാണ്. അതുപോലെയാണ് ശ്രീനാരായണ ഗുരുവിനെ കേവലമൊരു, ഞാൻ പറഞ്ഞത് വ്യക്തമായി കാണും എന്ന് വിചാരിക്കുന്നു, കേവലമൊരു ദൈവമായിട്ടൊരു സൈഡിൽ ചുരുക്കി വെക്കാനും അതിൻ്റെ മറുപുറത്ത് ചരിത്ര പുരുഷനാക്കി കാണാനും ഒരു സാമൂഹിക പരിഷ്കർത്താവായി കാണാനും ഒക്കെയുള്ള ഒരു ത്വര നമുക്കെല്ലാവർക്കുമുണ്ട്, നമുക്കെല്ലാവർക്കുമുണ്ട്. ഞാനിവിടെ പറയുന്നത് ശ്രീനാരായണ ഗുരുവിനെ അങ്ങനെ ഏതെങ്കിലും ഒരു കോർണറിലേക്ക് ഒതുക്കി വെക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ലെന്ന്, ഒരു ഒരു മനുഷ്യനല്ലെന്ന് അദ്ദേഹത്തെ കുറച്ചെങ്കിലും അടുത്തറിയാൻ ശ്രമിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. ഇന്ന ആളാണ് ശ്രീനാരായണ ഗുരു എന്ന് ഗുരുവിനെ ഗുരുവെന്ന വാക്ക് തന്നെ വാക്ക് തന്നെ ഒരു എന്താ പറയുക, അതിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയാത്ത അത്ര അർത്ഥതലങ്ങളിലേക്ക് ഗുരു എന്ന വാക്കിനെ നമുക്ക് ഗുരുവെന്ന് പറഞ്ഞോളൂ, പക്ഷേ ദൈവമായിട്ട് മാത്രം കാണുന്ന ഒരു സ്ഥിതി അത് നമുക്ക് ദോഷം മാത്രമേ ചെയ്യുള്ളൂ. കാരണം ചില ചരിത്രത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ നമുക്ക് ഇനിയും പരിവർത്തനപ്പെടാനുള്ള ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിനോ അല്ലെങ്കിൽ ഈ ലോകത്തിനാകെ തന്നെയും ഇനിയും പരിവർത്തനത്തിന് സാധ്യതകളുള്ള ഒരു എന്താ പറയുക അതിഭൗതികമായ ഒരു എന്താ പറയുക ചിന്താഗതിയുള്ള അല്ലെങ്കിൽ നമ്മളെ മാറ്റിയെടുക്കാൻ ഉള്ള എല്ലാ ഘടകങ്ങളുമുള്ള ഒരു മനുഷ്യനാണ് ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ ഗുരു. ഞാൻ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞു. കേരളത്തിന്റെ സാംസ്കാരിക അല്ലെങ്കിൽ കേരളത്തിന്റെ സാമൂഹികമായ പശ്ചാത്തലമാണ് ഗുരുവിനെ ഗുരുവിനെ ആ ഒരു വ്യക്തിയാക്കി മാറ്റി തീർക്കുന്നത്. ആ പശ്ചാത്തലം കൂടിയാണ് ഗുരു ജീവിച്ചു വന്ന, ഗുരു അനുഭവിച്ച, ഗുരു കണ്ട അനുഭവങ്ങൾ കൂടിയാണ് ഗുരുവിനെ അങ്ങനെയൊരു ഒരു ഒരു മനുഷ്യനാക്കി മാറ്റുന്നത്. ഗുരു ഒരു മനുഷ്യൻ മനുഷ്യനെന്ന് ഞാനിപ്പോൾ പറയുകയാണ്, ഒരു മനുഷ്യനാണ്. ഒരു ദൈവം എന്നതിനേക്കാൾ അപ്പുറത്ത് ഞാനൊരു മനുഷ്യനായിട്ട് കാണുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഈ കുട്ടി ഒരു പാട്ട് പാടി അല്ലേ, ഒരു നാരായണ ഗുരുവിന്റെ സർവമത സമ്മേളനം എന്ന് പറയുന്ന കവിത കുട്ടി ചൊല്ലുകയുണ്ടായി. സർവമത സമ്മേളനം ശരിക്കും എന്തിനായിരുന്നു? ഗുരുവിന്റെ ഉദ്ദേശം എന്തായിരുന്നു? എല്ലാ മതങ്ങൾക്കും ചേർന്നിരിക്കാനാണോ? എല്ലാ മതങ്ങൾക്കും വന്നിരിക്കാനുള്ള ഇടമായിട്ടാണോ, വേദിയായിട്ടാണോ സർവമത സമ്മേളനത്തെ ശ്രീനാരായണ ഗുരു കണ്ടത്? ഒരിക്കലുമല്ല. ഏകമതവിശ്വാസികളായിട്ടുള്ള മനുഷ്യർ, എന്താ ഏകമത? ഒരു മതത്തെയും ശ്രീനാരായണ ഗുരു തള്ളിപ്പറയുന്നില്ല, ഒരു വ്യക്തിയെയും ശ്രീനാരായണ ഗുരു തള്ളിപ്പറയുന്നില്ല, ഒരു ജീവജാലങ്ങളെയും ഗുരു തള്ളിപ്പറയുന്നില്ല. ഗുരു പറയുന്നത് എല്ലാ മതങ്ങളും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ മതങ്ങളെയും പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ പൊരുളറിഞ്ഞ് ഏകമതത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഏകമതത്തിലുള്ള മനുഷ്യർ വന്നിരുന്ന് സംസാരിക്കുന്ന ഇടം കൂടിയാണ് സർവമത സമ്മേളനം. അതുകൊണ്ടാണ് അദ്ദേഹം ആ സർവമത സമ്മേളനത്തിന്റെ വേദിക്ക് പുറത്ത് വാദിക്കാനും, മുരളിച്ചേട്ടൻ പറഞ്ഞു വാദിക്കാനും ജയിക്കാനുമല്ലെന്ന്. നിങ്ങൾ ഈ സർവമത സമ്മേളനത്തിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ വന്ന് വാദിക്കാനോ ഗുരു ഇന്നതാണ്, ഗുരു അങ്ങനെയാണ് എന്ന് വാദിക്കാനോ ജയിക്കാനോ അല്ല, അറിയാനും അറിയിക്കാനുമാണ്. എന്തറിയാൻ? ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന എന്താ പറയാ, അതിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഒരു വിശേഷണം കൊണ്ട് പറയാൻ പറ്റാത്ത അത്രയും ശ്രേഷ്ഠമായ ഒരു ഒരു ഗുരുവിൻ്റെ ആദർശങ്ങളെ കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാനും ഗുരുവിനെ അറിയാനും അറിയിക്കുവാനും വേണ്ടി എല്ലാ മനുഷ്യരും ചേർന്നിരിക്കാനുള്ള ഒരിടമായിട്ടാണ് സർവമത സർവമത സമ്മേളനം നടത്തി വന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ആ നമുക്ക് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ, അല്ലെ, ഒരു പീഡ വരുത്തരുതെറുമ്പിനുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു തന്ന, പിന്നെ എന്താ, മതമേതായാലും ശരി മനുഷ്യൻ നന്നായാൽ മതിയെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന, അങ്ങനെ ലോകത്തിനും കാലത്തിനും അതീതമായ ആദർശങ്ങളെ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കൊക്കെ പരിവർത്തനത്തിന് സാധ്യതയുള്ള ഒരു ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഞാൻ ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റ് അടിവരയിട്ട് പറയുകയാണ്, ഗുരു അങ്ങനെ പെട്ടെന്നൊന്നും വന്ന് ഗുരു ഇന്നതാണ്, ഒരു ചരിത്ര പുരുഷനാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റാത്ത ഒരു ഒരു മനുഷ്യനാണ് മനുഷ്യനാണ് ഗുരു. അങ്ങനെയുള്ള ഗുരുവിൻ്റെ ജീവചരിത്രങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പ്രസംഗങ്ങളിൽ നിന്നും ലഘുലേഖകളിൽ നിന്നൊക്കെയാണ് നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ നമ്മളതിന് ശ്രീനാരായണ ഗുരുവിനെ വായിച്ചെടുക്കേണ്ട ഒരു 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 ശ്രദ്ധ നമ്മൾ വെക്കേണ്ടതുണ്ട്. കാരണം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ചില ജീവചരിത്രങ്ങൾ എടുത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് തീർത്ഥാടകർക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു കൈപ്പുസ്തകമായിട്ട് സത്യത്തിൽ ആ ജീവചരിത്രം, ചരിത്രത്തിലേ ഇല്ലാത്ത ഒരു മനുഷ്യനായിട്ട് ശ്രീനാരായണ ഗുരുവിനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ദിവ്യമായിട്ടുള്ള വശങ്ങളെ മാത്രം അടയാളപ്പെടുത്തി അതിലേക്ക് ദൈവമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിലേക്ക് മാത്രം ചുരുക്കുമ്പോഴുള്ള വിഷമമാണ് എന്താ പറയുക ആധുനികമായി ചിന്തിക്കുന്ന മനുഷ്യർക്കുള്ളത്. അപ്പോ ഇങ്ങനെ ഈ ശ്രീനാ പറയുന്നത് ശ്രീനാരായണ ഗുരുവിനെ പഠിക്കുന്ന സമയത്തൊരു സൂക്ഷ്മത വേണം നമുക്കെന്നുള്ളതാണ്. ചരിത്രവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളായിട്ട് ചിലപ്പോൾ ഈ ജീവചരിത്രങ്ങൾ അടയാളപ്പെടുത്തിയേക്കാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജീവചരിത്രങ്ങൾ നാരായണ ഗുരുവിനെ ഒരു പരിധി വരെ നല്ല രീതിയിൽ എന്താ പറയുക ആധുനിക കാലത്ത് നിന്ന് വായിച്ചു മനസ്സിലാക്കണമെങ്കിൽ പി കെ ബാലകൃഷ്ണന്റെ നാരായണ ഗുരു എന്ന് പറയുന്നൊരു ടെക്സ്റ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം നാരായണ ഗുരുവിനെ കുറിച്ച് അതിൽ അടയാളപ്പെടുത്തുന്നത് കേരള ചരിത്രത്തിലുള്ളതിലേക്ക് ഒടുക്കത്തെ മാർഗരേഖയാണെന്നാണ് പറയുന്നത്. കേരള ചരിത്രത്തിലുള്ളതിലേക്ക് ഒടുക്കത്തെ മാർഗരേഖയാണെന്നാണ് പറയുന്നത്.
അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് കടക്കുക, അതിനപ്പുറത്തേക്ക് നടന്നെത്തുക. നടന്നെത്തൽ നടക്കില്ല ശ്രീനാരായണ ഗുരുവിനപ്പുറത്തേക്ക്. കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ചരിത്രത്തിന്റെ രണ്ടറ്റങ്ങളിലേക്കും കൊണ്ടെത്തിക്കാൻ പറ്റുന്ന രേഖകളുള്ള വ്യക്തിയാണ്, മനുഷ്യനാണ് ശ്രീനാരായണ ഗുരു. ആ മനുഷ്യനിൽ നടന്നെത്തുക പാടാണ്. പക്ഷേ ഒരു പരിധിവരെ ആ ആ രേഖയിലേക്ക് നടന്നെത്തുക എന്നുള്ളതാണ് ആധുനിക മനുഷ്യരെന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് പി കെ ബാലകൃഷ്ണൻ അതിൽ പറയുന്നത്. അദ്ദേഹമാകുന്ന പ്രതിഭാസത്തെ, ഒരു പ്രതിഭാസം എന്നാണ് പറയുന്നത്, അദ്ദേഹമാകുന്ന പ്രതിഭാസത്തെ അതിൻ്റെ എല്ലാ എല്ലാ വ്യാപ്തിയോടും കൂടി തിട്ടപ്പെടുത്തി, അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള വ്യാപ്തിയോടും കൂടി തിട്ടപ്പെടുത്തി വിപ്ലവാത്മകമായ സാധ്യതകളെ മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കിനിയെങ്കിലും ചരിത്രപരമായ ഒരു പുരോഗതിയിലേക്ക് നമുക്ക് നടന്നു നീങ്ങാൻ കഴിയുകയുള്ളൂ എന്നാണ് പി കെ ബാലകൃഷ്ണൻ തൻ്റെ ആത്മ ജീവചരിത്രത്തിൽ പറയുന്നത്, നാരായണ ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നത്. എന്നെ അതിനേക്കാൾ എന്നെ സന്തോഷിപ്പിച്ച